അഷ്ടമിരോഹിണി നാളിൽ വീഥികളെ അമ്പാടിയാക്കിക്കൊണ്ട് കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞാടി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ സംഘടിപ്പിച്ച മഹാശോഭയാത്രയിലാണ് കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ ശോഭയാത്ര സമാപിച്ചു.
പുത്തഞ്ചിറ തൃപ്പേക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭായാത്ര വൈകിട്ട് തൃപ്പേക്കുളം കോൺവെന്റ് ജംഗ്ഷനിൽ സമാപിച്ചു. മാള തൻകുളം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ആഘോഷിച്ചു. ശോഭായാത്ര, ഉറിയടി, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. മാള അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഉറിയടി, ഗോപികാ നൃത്തം, കോൽക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കാട്ടിക്കരക്കുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. പുത്തഞ്ചിറ ഇളയിടത്തുകാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പാറമേൽ തൃക്കോവിൽ ക്ഷേത്രത്തിലേക്ക് ശോഭായാത്ര നടന്നു. നിരവധി ഭക്തർ യാത്രയിൽ പങ്കാളികളായി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കൊടകരയിൽ മഹാശോഭായാത്ര നടത്തി. കൊടകര ഗാന്ധിനഗറിൽ നടത്തിയ ശോഭായാത്ര കൊടകര ടൗൺ ചുറ്റി പൂതലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. കൊടകര മേഖലയിലെ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭായാത്ര നടത്തിയത്. നിരവധി ബാലികാ ബാലന്മാരാണ് കൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ് ഘോഷയാത്രയിൽ അണിനിരന്നത്. കൂടാതെ തെയ്യം, വാദ്യങ്ങൾ, നിശ്ചലദൃശ്യങ്ങൾ എന്നിവ ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. വെള്ളാംചിറ ആണിക്കുളങ്ങര ശ്രീദുർഗ ബാലഗോകുലത്തിന്റെയും പൊരുന്നുകുന്ന് കാളിന്ദി ബാലഗോകുലത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന മഹാശോഭയാത്ര ആണിക്കുളങ്ങര ശ്രീദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. News desk, media time.